ഫണ്ടിന്റെ വിഷയം സ്ട്രക്ചറൽ കോംപ്ലിക്കേഷൻസ് ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഘട്ടത്തിൽ ഞാൻ ഓർത്തുപോയി പുറത്ത് പറയാൻ കഴിയില്ല അത് നിന്നു പോകും എന്ന് ആ ഘട്ടത്തിൽ കൈത്താങ്ങായി വന്നത് മറ്റാരുമല്ല കൈ താങ്ങായി വന്നത് ഒരിക്കലും നടക്കില്ല എന്ന് ചിന്തിക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്ന ആ കരങ്ങളാണ് വന്നത് അത് മറ്റാരുമല്ല ഇവിടെയിരിക്കുന്ന കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറാണ് സ്വപ്നം കാണണം എന്ന ഒരു പ്രയോഗം നമുക്കെല്ലാം പ്രിയപ്പെട്ടതാണ് സ്വപ്നം കാണുവാൻ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെയും അതോടൊപ്പം തന്നെ യുവാക്കളെയും പ്രേരിപ്പിച്ചത് ഇന്ത്യയുടെ പ്രസിഡന്റും ശാസ്ത്ര പ്രതിഭയുമായിരുന്ന എ പി ജെ അബ്ദുൽ കലാം പലപ്പോഴും ഞാൻ ഓർത്തു പോയിട്ടുണ്ട് നമ്മുടെ അപ്പനും അമ്മയും ആരെ പറ്റിയായിരിക്കും സ്വപ്നം കാണുന്നത് അവരൊരിക്കലും അവരെ പറ്റിയല്ല സ്വപ്നം കാണുന്നത് അവര് സ്വപ്നം കാണുന്നത് മക്കളെ പറ്റിയാണ് മക്കള് ഏത് ഉയരങ്ങളിൽ വരെ ചെന്ന് എത്തുവാൻ കഴിയും എന്നുള്ള സ്വപ്നമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ സ്വന്തം പേരിൽ മാത്രമല്ല കർമ്മങ്ങളിൽ നിറയെ വിജയം കരസ്ഥമാക്കിയ അങ്ങയുടെ കരങ്ങൾ കൊണ്ട് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ വിജയം കരസ്ഥമാക്കിയത് നേടിന്റെ ആ നേടിയതിന്റെ ഒരു അഭിമാനമാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത് രണ്ടായിരത്തി ഒമ്പതിൽ ലോക്സഭാ മെമ്പർ ആയതിനു ശേഷം നമുക്കറിയാം എം എൽ എ മാർക്കും എം പിമാർക്കും ഒക്കെ പ്രാദേശിക വികസന ഫണ്ടുണ്ട് അത് പ്രയോരിറ്റിയാണ് ആ പ്രയോറിറ്റി വെച്ച് നമുക്ക് പല പദ്ധതികൾക്കും നമുക്ക് കൊടുക്കും അത് കൊടുക്കുന്നത് നമ്മുടെ കുടിവെള്ള പദ്ധതിക്ക് റോഡ് പാലം ഹൈമാസ് ലൈറ്റ് വെയ്റ്റിംഗ് ഷെഡ് ഇതെല്ലാം കൊടുക്കും അതൊക്കെ നമുക്ക് ആവശ്യമാണ് വികസനത്തിന് ആവശ്യമാണ് പ്രയോറിറ്റിയാണ് പക്ഷെ നമ്മുടെ ഈ സംസ്ഥാനത്തെ ഈ പ്രദേശത്തിനെ നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി മുന്നോട്ട് വികസനത്തെ നയിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ഏറ്റവും പ്രധാനമായി ഇന്ന് കാലഘട്ടത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഒരു വിഹിതമായ ശാസ്ത്രവും സാങ്കേതിക നമ്മുടെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ യുവജനങ്ങൾക്കും നൂതന ആശയങ്ങളും നൂതന സ്റ്റാർട്ടപ്പുകളും കൊണ്ട് എത്തിക്കുവാൻ അതിന് പറ്റിയ ലോക കൂടിയുള്ള സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് ഞാൻ എപ്പോഴും നടത്തിയിട്ടുള്ളത് അതിന്റെ ഭാഗമായി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജി ഐ വാസ് ജസ്റ്റ് ടെൻ കിലോമീറ്റേഴ്സ് രണ്ടായിരം കുട്ടികളോളം ഇപ്പൊ സ്റ്റാൻഡ് നമ്പർ വൺ ഇൻ ഇന്ത്യ ചെറിയ ഒരു കൊച്ചു ഗ്രാമത്തിൽ കരൂര് അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷൻ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെന്റ് അങ്ങനെ നിരവധി നിരവധി പദ്ധതികളും സ്ഥാപനങ്ങളും ഉണ്ടാകുമ്പോൾ ഈ സയൻസ് സിറ്റി സയൻസ് സിറ്റി പൂർണ്ണമായിട്ടുള്ളത് സയൻസ് പാർക്കാണ് അതിലേക്കാണോ കൊണ്ട് എത്തുന്നത് ആ സയൻസ് സിറ്റിയുടെ പൂർത്തിയാകുമ്പോൾ ആ ശൃംഖലയിൽ ഞാൻ സൂചിപ്പിച്ച ആ ശൃംഖലയിൽ ഈ അക്ഷര നഗരീനൊരു നോളജിന്റെ ഓർബിറ്റ് അത് സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു എന്ന കൂടി ഞാൻ പറയട്ടെ സ്നേഹിതരെ നമുക്ക് ഈ യാത്രയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിട്ടുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകള് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട് നമുക്കറിയാം ഇന്നത്തെ ദിവസം പോലും ഇത് മാറ്റിവെച്ചതാണ് ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം മെയ് ഇരുപത്തി ഒമ്പതിനായിരുന്നു ദിവസം നമ്മൾ തീരുമാനിച്ചത് ഇതിന്റെ ഉദ്ഘാടനം എനിക്ക് ആ ഡേറ്റ് ഞാൻ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരു ചെറിയ കൗതുകം തോന്നി അത് മറ്റൊന്നുമല്ല ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ എവറസ്റ്റ് കീഴടക്കിയത് ടെൻസിങ്ങും അതുപോലെ ഹില്ലരിയും അത് മെയ് ഇരുപത്തി ഒമ്പതാം തീയതി ആയിരുന്നു അവർ ഇത് കീഴടക്കിയപ്പോൾ വിവിധ ആറ് പ്രാവശ്യം ശ്രമിച്ചു ആറ് തവണ കയറി ഇറങ്ങി പരാജയപ്പെട്ടു എന്നിട്ടാണ് ആ വിജയം നേരിടാൻ കഴിഞ്ഞത് ആ പ്രതിസന്ധിയും അതുപോലെ തന്നെ പ്രയാസങ്ങളും നേരിട്ട് അവർ വിജയം കരസ്ഥമാക്കി ആ യാത്രയിൽ ആ പ്രതിസന്ധി എല്ലാം തരണം ചെയ്തു അതുപോലെ തന്നെയായിരുന്നു ഈ യാത്രയും സ്നേഹിതെ ഞാൻ ചുരുക്കിയാണ് നമുക്കറിയാം ഈ ആശയവുമായി ബന്ധപ്പെട്ട ഏറ്റവും ആദ്യമേ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ പിതാവും മാണി സാറിൻ്റെ അച്ചാച്ചൻ്റെ അടുത്താണ് ഞാൻ ചെന്നത് അവിടെ ചെന്നപ്പോൾ വലിയ ഒരു ആശയമാണെന്ന് പറയും വലിയൊരു പിന്തുണ നൽകുകയും ചെയ്തു അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻ ചാണ്ടി സാറും വലിയ ഒരു പ്രോത്സാഹനം അതിന് നൽകിയുണ്ടായി അതിനുശേഷം നമുക്കറിയാം മാസങ്ങൾ കഴിഞ്ഞു വർഷങ്ങൾ കഴിഞ്ഞു വലിയൊരു പ്രതിസന്ധിയിലേക്ക് ചെന്നെത്തി സങ്കീർണമായിരുന്നു ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ റോഡിന്റെ വിഷയം സ്ഥലത്തിന്റെ വിഷയം ഫണ്ടിന്റെ വിഷയം സ്ട്രക്ചറൽ കോംപ്ലിക്കേഷൻസ് ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഘട്ടത്തിൽ ഞാൻ ഓർത്തുപോയി പുറത്ത് പറയാൻ കഴിയില്ല കഴിയില്ലത് നിന്നു പോകും എന്ന് ആ ഘട്ടത്തിൽ കൈത്താങ്ങായി വന്നത് മറ്റാരുമല്ല കൈത്താങ്ങായി വന്നത് ഒരിക്കലും നടക്കില്ല എന്ന് ചിന്തിക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്ന ആ കരങ്ങളാണ് വന്നത് അത് മറ്റാരുമല്ല ഇവിടെയിരിക്കുന്ന കേരളത്തിന്റെ പ്രിയങ്കനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഞാൻ ചുരുക്കട്ടെ സ്നേഹിതര് ബഹുമാനയായ ഈ ഹജ്ജ് എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ബിന്ദു ഉണ്ട് ഇവിടെ ഈ ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹം വാസുവൻ മന്ത്രി ഉണ്ട് ഇതെല്ലാം ഇവരെല്ലാം കോർഡിനേറ്റ് ചെയ്ത് ഇത് കൊണ്ടുകൊണ്ടത് കൊണ്ടാണ് നമുക്ക് ഇത് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞു അവരോടെല്ലാം എന്നുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട പഴയ സർക്കാരുണ്ട് പുതിയ സർക്കാരുണ്ട് പക്ഷെ ഇത് നാടിന്റെ ഒരു വിജയമാണ് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയട്ടെ നമ്മുടെ ഈ പറയുന്ന സറോണ്ടിങ്ങൾ കാട് കാടുപിടിച്ച് കിടന്നപ്പോൾ ഇവിടത്തെ ഉള്ള നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി സഹോദരിമാര് വളരെയധികം ആളുകൾ ഇവിടെയുണ്ട് അവർ പോലും ഇത് മനസ്സും കൊണ്ട് ഏറ്റെടുത്ത ഒരു പ്രോജക്റ്റാണ് ഞാൻ നിർത്തുകയാണ് ഈ പദ്ധതി ആരുടേതാണ് എന്ന് ചോദിച്ചാൽ ആരുടേതാണ് ഈ പദ്ധതി ഈ നാടിൻ്റെതാണ് ഇവിടെയുള്ള ജനങ്ങളുടെയാണ് മറ്റാരുടെയുമല്ല ഒരു നോളജ് എക്കോണമി സൃഷ്ടിക്കുവാൻ വേണ്ടി ഈ പ്രതിജ്ഞാബദ്ധമായി നിൽക്കുന്ന ഈ സർക്കാരിൻ്റെയാണ് Lastly, let me conclude. Let me extend my sincere gratitude to the Minister, Union Minister of Culture and Tourism, a well-known administrator. We were together in the Shivagiri just a few months back for the function in Shivagiri also. My only request, you have taken time to visit this place to bless this occasion. We know that is only a science park. And to extend to a science city, we have made about a 60% construction. വൺ ലോഡ് ഹാസ് ടു ബി വർക്ക്ഔട്ട് മൈ റിക്വെസ്റ്റ് ദാറ്റ് മേ ബി യു ാൻ ഡിക്ലെയർ സംസ് ഓഫ് ഐ ഹിയർ ആൻഡ് യു ആർ ഗുഡ് സെൽഫ് ഡോ സം ഹെൽപ്പ് ടു ദ പീപ്പിൾ ഓവ് ഐ ഹിയർ ദ പീപ്പിൾ ആർ വെയിറ്റ് ഇൻ ടു ഹിയർ ദാറ്റ് അഗൈൻ വൺസ് അഗൈൻ അസ് എസ്റ്റ് അൻ മൈ സിൻസിയർ ഗ്രാറ്റിറ്റ്യൂഡ് ഫോർ കമ്മിംഗ് ഓവ് ഇയർ ഫ്രോം യർ ബിസി ഷെഡ്യൂൾ താങ്ക് യു സോ മച്ച് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ യാത്രയിൽ മുന്നേറാം നന്ദി നമസ്കാരം